Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ത്രെഡ് മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. ഡയറക്റ്റ് നമ്മുടെ മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുവാണ് ചെയ്യുന്നത്. ദേ ഇതുപോലൊരു നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതുപോലൊരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ യോക്കിൻ്റെ പല ഭാഗത്തായിട്ട് രണ്ട് സർക്കിൾ വരച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇന്നർ സർക്കിളും ഒരു ഔട്ടറായിട്ട് നമ്മൾ വരച്ചിട്ടുണ്ട്. ഇന്നർ സർക്കിളിൽ വരുന്നത് നമ്മൾ ഫ്രഞ്ച് not ഫ്ലവേഴ്സാണ് ചെയ്യുന്നത് കേട്ടോ. നിറയെ ഫ്രഞ്ച് not ഇതിനകത്ത് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഔട്ടറിൽ വരുമ്പോൾ നമ്മൾ ലേസി ഡേസി സ്റ്റിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഈ രണ്ട് സ്റ്റിച്ചും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു സ്റ്റിച്ചാണ്. പറഞ്ഞല്ലോ, ലേസി ഡേസിയും ഫ്രഞ്ച് not മാത്രം വെച്ച് ചെയ്യുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് കളർ ത്രെഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ത്രെഡ് മാത്രം വെച്ചിട്ടുള്ളൊരു വർക്കാണ്. നീഡിൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഹോള് വലുപ്പമുള്ള അതുകൊണ്ട് ഈ ഒരു ടൈപ്പ് നീഡിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. യോക്കിൻ്റെ പല ഭാഗത്തായിട്ട് ഇതുപോലെ സർക്കിൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നർ സർക്കിളിൽ നമ്മൾ പറഞ്ഞല്ലോ ഫ്രഞ്ച് not ഫ്ലവറും ഔട്ടറിൽ ലേസി ഡേസിയാണ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വർക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഔട്ടർ ലൈനിൽ വരുന്ന ലേസി ഡേസി സ്റ്റിച്ചാണ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ലേസി ഡേസി ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഔട്ടർ ലൈനാണ് നമ്മൾ ഈ ലേസി ഡേസി കംപ്ലീറ്റ് ആയിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇന്നർ ലൈനിൽ ഈ ഒരു സർക്കിൾ ഫുള്ളും ചെയ്യേണ്ടത് ഫ്രഞ്ച് not flowers ആണ് കേട്ടോ. രണ്ട് പ്രാവശ്യം നമ്മളിതുപോലെ നീഡിലേക്ക് ത്രെഡ് റൊട്ടേറ്റ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ വരുന്നത് കേട്ടോ. ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആക്കി എടുക്കുമ്പോൾ ഔട്ടർ ലൈനിൽ ലേസി ഡൈസിയും ഇന്നർ ലൈനിൽ ഇതുപോലെ ഫുള്ള് നമ്മൾ ഫ്രഞ്ച് not ഫ്ലവേഴ്സാണ് കൊടുക്കുന്നത്. കുട്ടികളുടെ ഫ്രോക്കിലോ അല്ലെങ്കിൽ നമുക്ക് മുതിർന്നവരുടെ ഗൗണിലോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. ത്രെഡ് വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. സിമ്പിളാണ്, ബേസിക് സ്റ്റിച്ച് വെച്ച് മാത്രം നമ്മൾ ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ഈ വരുന്ന ബാക്കിയുള്ള എല്ലാ റൗണ്ട്സിലും ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഡ്രസ്സിൻ്റെ യോക്കിലൊക്കെ ത്രെഡ് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രഞ്ച് നോട്ടും ലേസി ഡേസി മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് കളർ ത്രെഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിസൈൻ അല്ലെങ്കിൽ ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.